Hi, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തിയും കായുമാണ്. മത്തിയും ഏത്തക്കായ അല്ല, ചെറിയ ചെറിയ കായ ആണെങ്കിലും മതി. മത്തിയും കായും ഒരുമിച്ച് പീര വെച്ചതാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്. രണ്ട് കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കറ കളഞ്ഞെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. മത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. കായ് ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആദ്യം ഒന്ന് വേവിക്കാൻ വെക്കണം. അല്ലെങ്കിൽ കായ് ഒന്ന് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ച് എടുത്താലും മതി. ഉപ്പും മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും ഇട്ടിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചത്. അപ്പോൾ അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്തതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന മത്തി അതിലോട്ടിട്ടിട്ട് മത്തി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. തേങ്ങ അരപ്പിന് ഞാൻ തേങ്ങ, പച്ചക്കുരുമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ചേർത്തൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഒതുക്കിയെടുത്തിട്ട് അതിലോട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഈ അരപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരുമിച്ചാണ് തീ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. അപ്പം ഈ ഒരു കളറാണ്. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇവിടെ ഉള്ളവർക്ക് ഈ ഒരു കളർ അത്ര പിടിക്കൂല. അതുകൊണ്ട് ഞാൻ ഉമ്മ പറഞ്ഞു കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തോളാൻ പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കറക്റ്റായി. പച്ചക്കുരുമുളകും പിന്നെ കുരുമുളക് പൊടിയും എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വെള്ളം വറ്റി വരും. നമ്മളിത് ഫ്ലെയിം ഓൺ ചെയ്ത് വേ ഇത് വേവുമ്പോഴേക്ക് കുറച്ചൊരു വെള്ളം, അത് ആ കായ വെന്ത വെള്ളമാണ്. ഇതൊന്ന് നല്ല സൂപ്പർ.